Hello, welcome back to Kulu and Chimmu's YouTube channel. നമുക്കിന്ന് പത്തിരിപ്പൊടി വെച്ച് നല്ലൊരു കൊഴുക്കട്ട ഉണ്ടാക്കിയെടുത്താലോ? വൈകുന്നേരങ്ങൾ ചായയൊക്കെ കുടിക്കുമ്പോൾ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം കൂടിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് കടക്കാം. ആദ്യം ഒരു പാത്രം എടുക്കുക. അതിലോട്ടേക്ക് രണ്ടര കപ്പ് അളവിൽ പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഞാനിത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൊടിയാണ്. അപ്പോൾ നോർമലി കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോൾ തിളച്ച വെള്ളത്തിലാണ് കുഴച്ചെടുക്കേണ്ടത്. പക്ഷേ ഈ പൊടിക്ക് നോർമൽ വെള്ളം ആണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിന് നമുക്ക് ഒരു പൂരിയുടെ ഒക്കെ കൺസിസ്റ്റൻസിയിൽ കുഴച്ചിട്ട് എടുക്കാം. അപ്പം മാവിത കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചെറിയ ചെറിയ ബോളാക്കിയിട്ട് ഒരു പാത്രത്തിലോട്ടേക്ക് ഇട്ട് വെക്കാം. അപ്പോൾ ഞാനിവിടെ ചെറിയ ബോൾസാണ് ആക്കിയിട്ടുള്ളത്. കാരണം എൻ്റെ മക്കൾക്ക് ചെറിയ ബോൾസാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്തത്. നിങ്ങൾക്ക് ഒരു മീഡിയം അളവിൽ ഇത് ബോളാക്കിയിട്ട് ഉരുട്ടി വെക്കാം. അതിനുശേഷം നമുക്ക് ഒരു പാത്രം എടുത്ത് അതിലോട്ടേക്ക് വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ശേഷം ഇത് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഞാനത് അടച്ച് വെക്കുന്ന വീഡിയോ ഇതിൽ ആഡാക്കാൻ വിട്ടുപോയി. അപ്പം അതവിടെ നിന്ന് വേവട്ടെ. ശേഷം നമുക്ക് ഇതിലോട്ടേക്ക് ചേർക്കേണ്ട മിക്സ് റെഡിയാക്കിയെടുക്കാം. ഇവിടെ ഞാനൊരു അരക്കപ്പ് തേങ്ങയും ചെറിയുള്ളിയാണ് ചേർക്കേണ്ടത്. എൻ്റെ കയ്യിൽ ചെറിയുള്ളി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഒരു കഷ്ണം വലിയുള്ളിയും ഒരു പിഞ്ച് ജീരകമാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് മിക്സിയിലോട്ടേക്ക് ക്രഷ് ചെയ്തിട്ട് അവിടെ മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ഒരു പാത്രം എടുക്കാം. അതിലോട്ടേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടാക്കാം. അത് ചൂടായതിന് ശേഷം കടുക് നമുക്ക് അതിലിട്ടിട്ട് ഒന്ന് പൊട്ടിച്ചു കൊടുക്കാം. അപ്പോൾ കടുവൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു അഞ്ചോ ആറോ വറ്റൽമുളക് അതിലോട്ടേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ശേഷം ആ കടുവും വറ്റൽമുളകും കൂടി ഒന്ന് നന്നായിട്ട് പൊട്ടട്ടെ. അതിനുശേഷം നമുക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി അതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് മൂന്നും കൂടി ഒന്ന് മിക്സ് ആവട്ടെ. ശേഷം നമുക്ക് മാറ്റി വെച്ച ആ തേങ്ങയുടെ മിക്സും കൂടി ഇതിലോട്ടേക്ക് ഇട്ടിട്ട് ആ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ആ തേങ്ങയും എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് കുറച്ച് സമയം ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. ശേഷം നമ്മൾ വേവിച്ച് വെച്ച ആ അരിയുടെ ബോൾസ് കൂടി നമുക്ക് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. The easy and tasty കുഴ.